ഇത് ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമ്മൾ ഇതിന് ഡിസയർ പരിചയപ്പെട്ടു, സിംഗിൾ ഓണർ എത്തിയോസ് ലിവ പരിചയപ്പെട്ടു, ഓട്ടോമാറ്റിക്കലി രണ്ട് വണ്ടി പരിചയപ്പെട്ടു, അതേപോലെ മൈലേജ് കൂടിയ നിസാൻ സണ്ണി പരിചയപ്പെട്ടു, KUV 96,000 ഓടിയ വണ്ടി മാക്സിമം ലോണിൽ നിങ്ങൾക്ക് 3 ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് തരാമെന്ന് പരിചയപ്പെട്ടു. ഇനി ലാസ്റ്റ് ഡീസൽ ഫുൾ ലോണിൽ KUV 100 full ലോണിൽ കിട്ടുന്ന വണ്ടി കേട്ടോ. അതേപോലെ അപ്പൊ നമ്മൾ വീണ്ടും ഒരു ഓട്ടോമാറ്റിക് ചെറിയ വണ്ടിയായിട്ടാണ് വന്നിരിക്കണത് കേട്ടോ. റേറ്റ് കുറവ്, മോഡൽ കൂടുതൽ, പെർഫോമൻസ് നന്നായിട്ട് വരുന്ന, അധികമായി വരുന്ന ഒരു വണ്ടിയാണ്. ഇവിടെ തൊട്ടടുത്ത് ചെറിയൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് ചെറിയൊരു സൗണ്ട് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കേൾക്കേണ്ട വണ്ടി തന്നെയാണ് കേട്ടോ. ഓട്ടോമാറ്റിക് ആണ്, 92,000 ഓടിയിട്ടുള്ളൂ. അതിലുപരി സിംഗിൾ ഓണറാണ്. സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ മാരുതിന്റെ ഏറ്റവും നല്ല മാർക്കറ്റുള്ള വണ്ടിയാണ്. മാത്രമല്ല എന്നും ആ ഒരു മൂല്യം നിലനിൽക്കുന്ന വാഹനമാണ്. നിങ്ങൾ വിൽക്കണം തോന്നിക്കഴിഞ്ഞാൽ വാങ്ങാൻ പെട്ടെന്ന് ആൾ വരുന്ന വണ്ടിയാണ്. നമുക്ക് നല്ല ബൂട്ട് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പ്രത്യേകിച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റും, രണ്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റും ചെറിയൊരു സീറ്റ് ഇത് മടക്കി വെക്കാം കേട്ടോ. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ എടുക്കുന്ന എല്ലാ വാഹനങ്ങളും ഇവർ കറക്റ്റ് ചെക്ക് ചെയ്ത് ഓടിച്ചു നോക്കി അതിന്റെ മെയിന്റനൻസ് കാര്യങ്ങളൊക്കെ നോക്കി വൃത്തിയാക്കി വെച്ച വാഹനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തിട്ട് നിങ്ങൾ കൊണ്ട് ഓടിച്ച് വില കൂടുതൽ എന്ന് എഴുതുന്ന ആളുകളോടൊക്കെ പറയാനുള്ള കാരണം നിങ്ങൾ നേരിട്ട് വരി, വന്നിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന വണ്ടി പറയുന്ന വിലക്ക് മറ്റേ ക്വാളിറ്റിയുള്ള വണ്ടിയാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ വിലയിൽ. ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലായ junaid with car's നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കാർ വണ്ണിലുള്ള ഏതാനും വാഹനങ്ങളാണ്. Car one user car shop എവിടെ വരുന്നത് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ പുറകുവശമായ ഭാഗത്താണ് വരുന്നത്. കുമ്മിണിപ്പറമ്പ് എന്ന് പറയും. അവിടെ EMEA college വരുന്നുണ്ട്, പോലീസ് സ്റ്റേഷൻ വരുന്നുണ്ട്. ആ പോലീസ് സ്റ്റേഷനൊക്കെ തൊട്ടടുത്തൊരു 100 മീറ്റർ മാത്രം അടുത്തായിട്ട് നേരെ പെട്രോൾ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റാണ് car one user car shop വരുന്നത്. ഇവിടെ ഏകദേശം 50-ന്റെ മുകളിൽ 50-70ഓളം വാഹനങ്ങൾ യൂസർ കാർ ഷോപ്പിലായിട്ട് വിൽപ്പനക്കായി വന്നിട്ടുണ്ട്. നല്ല ക്വാളിറ്റി വാഹനങ്ങളാണ് കാർ വണ്ണിലുള്ളത്. ഞാൻ താഴെ കാണുന്ന 3 നമ്പറിൽ ഏതിലും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിലൊക്കെ വാട്സപ്പ് ഉണ്ട്, ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ അയച്ചു തരും. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ എടുക്കുന്ന എല്ലാ വാഹനങ്ങളും ഇവർ കറക്റ്റ് ചെക്ക് ചെയ്ത് ഓടിച്ചു നോക്കി അതിന്റെ മെയിന്റനൻസ് കാര്യങ്ങളൊക്കെ നോക്കി വൃത്തിയാക്കി വെച്ച വാഹനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്തിട്ട് നിങ്ങൾ കൊണ്ട് ഓടിച്ചാൽ മാത്രം മതി, വേറൊന്നും മെയിന്റനൻസ് ആയിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. മാത്രമല്ല കേരളത്തിൽ എവിടെയും 2009-ന് ശേഷമുള്ള ഏത് വാഹനത്തിനും കേരളത്തിൽ എവിടെയും അവർ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. മാത്രമല്ല കൊണ്ടോട്ടിന്റെ പരിസരത്തൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മോഡൽ കുറഞ്ഞ വാഹനങ്ങൾക്ക് പ്രൈവറ്റ് ഫിനാൻസും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ റൊക്കം ക്യാഷ് കൊടുക്കാനില്ലെങ്കിൽ നമുക്ക് ഫിനാൻസിലൂടെയും വണ്ടി എടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. മാത്രമല്ല അവരെ പെരുമാറ്റമാണെങ്കിലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത്രയും നല്ല ക്വാളിറ്റിയിലാണ് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും. എടുക്കുന്ന വാഹനവും ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് car one user car shop വരുന്നത്. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാ സപ്പോർട്ടും വേണം. അപ്പോൾ നമ്മൾ ഇന്ന് ഏകദേശം ഒരു 10ഓളം വാഹനങ്ങളുടെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് അവതരിപ്പിക്കുന്നത്. അതിൽ നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്ന വാഹനം 2011 മോഡലിൽ വരുന്ന 2,65,000 വില വരുന്ന ഒരു വാഹനമാണ്. ഇത് 2,65,000 എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വില കേട്ടോ, നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഞാനൊരു വില പറയണല്ലോ എന്ന് വിചാരിച്ച് പറയുകയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. സെക്കൻഡ് ഓണർഷിപ്പിൽ 1,05,000 കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. വാഹനത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് ആണെങ്കിലും മറ്റ് ഫ്രണ്ട് ഗ്രില്ല് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ്, യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു 80% ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റാണ്. ഇത് VDI option ആയതുകൊണ്ട് അലോയ് വീല് കാര്യങ്ങളൊന്നും വരുന്നില്ല. സൈഡ് ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മേജർ റീപെയിൻറ്റോ കാര്യങ്ങളോ ചെയ്യാത്ത വണ്ടിയാണ്. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ആണ്. 2011 വണ്ടിയാണ്, ഏകദേശം ഒരു 10-13 വർഷത്തോളമായി. 2026-ലാണ് ഈ ഒരു വാഹനത്തിൻ്റെ റിന്യൂവൽ കാര്യങ്ങളൊക്കെ വരിക. വാഹനത്തിൻ്റെ പുറകുവശം കാണുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ്. മേജർ കംപ്ലൈൻറ്റ് ഇല്ല, ആക്സിഡൻറ്റ് ഇല്ല, ടോട്ടൽ ലോസ് ഇല്ല, ഫ്ലഡ് എഫക്റ്റഡ് ആയ വാഹനമല്ല. അതൊക്കെ ഇവർ ചെക്ക് ചെയ്തതാണ്. ഓൾറെഡി നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതേപോലെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്, നല്ല ലെഗ് റൂം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, power window, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. 1,05,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. 2.65 ആസ്കിംഗ് പ്രൈസാണ്. ഇത് ബാങ്ക് ലോൺ വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാൻ പറ്റും, റെഡി ക്യാഷ് ആണെങ്കിലും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാൻ പറ്റും. ഇത് കൂടാതെ ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണ്? 2011 മോഡൽ, സെക്കൻഡ് ഓണർ, 1.5 ഓടിയ 2.65 വില വരുന്ന വാഹനമാണ്. അപ്പോൾ നമ്മൾ അടുത്ത വാഹനത്തിൻ്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി പരിചയപ്പെടുന്നത് ഡസ്റ്ററാണ്. 85-ൽ വരുന്ന ഡസ്റ്റർ ആട്ടോ. അതായത് ഡസ്റ്റർ രണ്ട് ടൈപ്പ് വരിക നിങ്ങൾക്ക് തന്നെ അറിയാലോ. 85-ഉം വരുന്നുണ്ട്, 110 വരുന്നുണ്ട്. 110 കുറച്ചുകൂടി പവർ കൂടിയ വണ്ടിയായിരിക്കും. 85 ആകുമ്പോൾ മൈലേജ് കൂടുതലായിരിക്കും. അങ്ങനെ മൈലേജ് ഉള്ള അതും ഡസ്റ്ററിൽ തന്നെ ഏറ്റവും ഡിമാൻഡ് കളറായ ബ്ലാക്കിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ്. 1,05,000 കിലോമീറ്റർ താഴെ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. ടയറിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു 60% ഓടാനുള്ള ടയർ വാഹനത്തിന് വരുന്നുണ്ട്. നല്ല നീറ്റാണ്. RXL ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. ബോഡിൻ്റെ ലൈനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ യാതൊരുവിധ ഡെൻറ്റിങ്ങോ കാര്യങ്ങളോ ഇല്ല. ചെറിയ ടച്ചപ്പ് മാത്രം ചെയ്തിട്ടുള്ളൂ. ബമ്പറൊക്കെ ടച്ച് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 2013 മോഡലാണ്. 2028-ലാണ് ഈ ഒരു വാഹനത്തിൻ്റെ റിന്യൂവൽ കാര്യങ്ങളൊക്കെ വരിക. വാഹനത്തിൻ്റെ പുറകുവശം നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ബൂട്ട് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകിച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റും, രണ്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റും ചെറിയൊരു സീറ്റ് ഇത് മടക്കി വെക്കാം കേട്ടോ. അങ്ങനെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല എന്നാലും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൂട്ടാണെങ്കിൽ യാതൊരുവിധ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഇതാട്ടോ. അതേപോലെ ഡീസലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 18 കിലോമീറ്ററൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കിയാൽ നല്ല ലെഗ് റൂം ഉണ്ട്, നല്ല ക്വാളിറ്റി സീറ്റാണ്, കമ്പനി സീറ്റാണ്, യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. 3,95,000 റുപ്യ വണ്ടിക്ക് ചോദിക്കണുള്ളൂ. AC, power steering, 4 power window, central lock തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ഡീസലാണ്. ഏറ്റവും ഡിമാൻഡുള്ള 85-ലാണ് വണ്ടി വന്നിട്ടുള്ളത്. വണ്ടി കാർ വണ്ണിലുണ്ട്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു വാഹനം 3.95 ചോദിക്കുന്നുണ്ടെങ്കിലും ഇത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ നേരിട്ട് വന്നാൽ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും, മാക്സിമം ബാങ്ക് ലോൺ ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ മറ്റു കാര്യങ്ങൾക്ക് വാഹനത്തിന് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളിനി അടുത്ത് പരിചയപ്പെടുത്തുന്നത് റെഡ് കളർ ഫുൾ ഓപ്ഷനിൽ വരുന്ന സിംഗിൾ ഓണർ സ്വിഫ്റ്റ് ആണ്. സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ മാരുതിൻ്റെ ഏറ്റവും നല്ല മാർക്കറ്റുള്ള വണ്ടിയാണ്. മാത്രമല്ല എന്നും ആ ഒരു മൂല്യം നിലനിൽക്കുന്ന വാഹനമാണ്. നിങ്ങൾ വിൽക്കണം തോന്നിക്കഴിഞ്ഞാൽ വാങ്ങാൻ പെട്ടെന്ന് ആൾ വരുന്ന വണ്ടിയാണ്. അപ്പോൾ സ്വിഫ്റ്റാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് ഫുൾ ഓപ്ഷനാണ്, ZDI diesel full option വാഹനമാണ്. AC power steering തുടങ്ങി ബട്ടൺ സ്റ്റാർട്ട് അടക്കം എയർ ബാഗ് അടക്കം വരുന്നൊരു വാഹനം കൂടിയാണ്. 2014 മോഡലാണ്, 15 രജിസ്ട്രേഷൻ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കി നിങ്ങൾ ഈ ഒരു ബോണറ്റ് ഈ ഒരു വാഹനത്തിന് റീപ്ലേസ് ഉണ്ട് കേട്ടോ. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല, നീറ്റ് വണ്ടിയാണ്. ആ ഫ്രണ്ട് ഗ്രില്ല് നോക്കുകയാണെങ്കിലും ഫോഗ് ലാമ്പ് നോക്കുകയാണെങ്കിലൊക്കെ അടിപൊളിയാണ്. 2014 മോഡലാണ്. പിന്നെ 15-ലിറങ്ങിയ ഈ വണ്ടീൻ്റെ ടയർ നോക്കുകയാണെങ്കിൽ 60% ഓടുള്ള ടയറുണ്ട്. കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. സൈഡ് മിററിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, നല്ല നീറ്റാണ്. വാഹനത്തിന്റെ പുറകുവശത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. നീറ്റാണ്, പ്രത്യേകിച്ച് കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. പുറകിലെ ടയറാണെങ്കിലും ഒരു 50% റേഞ്ചിൽ കോടുള്ള ടയറുണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലെഗ് റൂം കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, height adjustment seat, air bag, push button start തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനം കൂടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് പറയാം. 1,25,000 കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഇത് കാർ വണ്ണിൽ വണ്ടിയുണ്ട്. ഞാൻ കാർ വണ്ണിൽ ലൊക്കേഷൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി പറയാം. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കൊണ്ടോട്ടി എന്ന് പറയുന്ന ടൗൺ ഉണ്ട്. കൊണ്ടോട്ടിയിൽ തൊട്ടടുത്താണ്. കൊണ്ടോട്ടിയിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ ദൂരമുള്ളൂ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക്. അപ്പോൾ കാലിക്കറ്റ് എയർപോർട്ടിന്റെ പുറകുവശത്ത് കുമ്മിണിപ്പറമ്പ് എന്ന സ്ഥലത്ത് EMEA college വരുന്നുണ്ട്, പോലീസ് സ്റ്റേഷൻ വരുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒരു 100 മീറ്റർ മാത്രം അകലെയാണ് കാർ വൺ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പ് വരുന്നത്. യൂസ്ഡ് കാർ ഷോപ്പാണ്. ഒരുപാട് നല്ല ക്വാളിറ്റി വണ്ടിയുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ഒരു വാഹനം ഉള്ളത്. ഇതുപോലുള്ള ക്വാളിറ്റി ഉള്ള മെക്കാനിക്കലി ഫുൾ ഫിറ്റ് ആയിട്ടുള്ള അടിപൊളി വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വണ്ടിന്റെ വിശേഷം പറഞ്ഞതിന് ഒന്നുകൂടി പറഞ്ഞുതരാം. 2014 മോഡൽ, 15 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, 1.25 ലക്ഷം കിലോമീറ്റർ ഓടിയ ZDI full ഓപ്ഷനിൽ വരുന്ന അലവിയിലടക്കം പുഷ്പ സ്റ്റാർട്ട് അടക്കം ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന അടിപൊളി സ്വിഫ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വണ്ടിന്റെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ നമ്മളിനി അടുത്തൊരു ഓട്ടോമാറ്റിക് വാഹനം കേട്ടോ പരിചയപ്പെടുന്നത്. ഇവിടെ തൊട്ടടുത്ത് ചെറിയൊരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതുകൊണ്ട് ചെറിയൊരു സൗണ്ട് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും കേൾക്കേണ്ട വണ്ടി തന്നെയാണ് കേട്ടോ. ഓട്ടോമാറ്റിക് ആണ്, 92,000 ഓടിയിട്ടുള്ളൂ. അതിലുപരി സിംഗിൾ ഓണറാണ്, മാരുതിയുടെ എസ്പ്രസോ ആണ്, ചെറിയൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ലേഡീസൊക്കെ ഒരു ഓട്ടോമാറ്റിക് ചെറുവണ്ടി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സെലേറിയോ അൾട്ടോ കാറ്റനൊക്കെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ഓപ്ഷനാണ് 2020 മോഡൽ കൂടിയ സിംഗിൾ ഓണർ എസ്പ്രസോ ആണ് കേട്ടോ. റെഡ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ള ടയറാണ്. അലോവിയിൽ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്യാം. അതേപോലെ വാഹനത്തിന്റെ ഓരോ ഭാഗങ്ങളും നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ബോഡി ലൈനപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ നല്ല ഫിനിഷിങ്ങിലാണ്. പെട്രോളിൽ ഒരു 20 കിലോമീറ്ററിന് അടുത്ത് 18 കിലോമീറ്ററിന്റെ റേഞ്ചിലൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. എങ്ങനെ വന്നാലും ഇനിയിപ്പോൾ വലിയ സ്പീഡൊന്നും ഇല്ലാതെ ഓടിയാലും 15 കിലോമീറ്റർ ആണെങ്കിലും മൈലേജ് പ്രതീക്ഷിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഈ വാഹനത്തിന് വരുന്നുണ്ട്. പുറകിൽ പ്രത്യേകിച്ച് ആക്സറീസ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, നല്ല നീറ്റാണ്. ഒരു ഫാമിലി യൂസ്ഡ് കാറാണ് ഈ വണ്ടി കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ നല്ല വലിപ്പമുള്ള ലെഗ് റൂം ഉണ്ട്. അപ്പോൾ വലിപ്പം കൂടിയ തടി കൂടിയ ആൾക്കാരാണെങ്കിലും നല്ല കാലൊക്കെ നീട്ടിയിരിക്കാം. അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഹാസി, പവർ സ്റ്റിയറിംഗ്, 4 പവർ വിൻഡോ, സോറി ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ, എയർ ബാഗ് തുടങ്ങിയ ഫീച്ചേഴ്സ്, കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്ന വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് ചോദിക്കണ വില 4.25 ലക്ഷം റുപ്യാണ്. 2020 മോഡൽ സിംഗിൾ ഓണർ ആണ്, റെഡ് കളറാണ്, കമ്പനി സർവീസ് ഉണ്ട്, പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് വിശ്വസിച്ച് കാർ കൊണ്ടൊന്ന് കൊണ്ടാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ചെറിയ ഓട്ടോമാറ്റിക് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ട്, വേഗം വിളിച്ചോ. ഇത് കൂടാതെ ഓട്ടോമാറ്റിക് ചെറിയ വണ്ടികൾ കാർ വണ്ടിയിൽ വേറെയുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മളെല്ലാം കൂടി നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു വാഹനത്തെയാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വാഹനത്തിന്റെ വിശേഷങ്ങൾ പോകാം. ഒന്നുകൂടി ഞാൻ പറഞ്ഞു കേട്ടോ, 2020 സിംഗിൾ ഓണറാണ്, 92,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ടോട്ടൽ ലോസും ഫ്ലഡും ഗ്യാരണ്ടിയാണ്. ബാങ്ക് ലോൺ കേരളത്തിൽ എവിടെയും ചെയ്തു തരാൻ പറ്റും. 4.25 ലക്ഷം രൂപ ചോദിക്കണ വില കേട്ടോ. കാർ വണ്ണിന്റെ പ്രത്യേകത നിങ്ങൾ ചോദിക്കണ വില കേട്ട് ബേജാറാവണ്ട. നിങ്ങൾ നേരിട്ട് വരും, നേരിട്ട് വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി കുറച്ച് തരാൻ പറ്റും. പിന്നെ വണ്ടി ആകെ 92,000 ഓടിയിട്ടുള്ളൂ. അപ്പൊ നല്ല നീറ്റ് വണ്ടിയാണ്, ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അടുത്ത വണ്ടിന്റെ വിശേഷങ്ങൾ നോക്കട്ടോ. അപ്പൊ നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്നത് റേറ്റ് കുറവ്, മോഡൽ കൂടുതൽ, പെർഫോമൻസ് നന്നായിട്ട് വരുന്ന, അധികമായി വരുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. നിസാന്റെ സണ്ണിയാണ്. നല്ല വണ്ടിയാണ്, മെയിൻ്റനൻസും കുറവാണ്, ഒരുപാട് ഓപ്ഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ ഇതിന്റെ റേറ്റ് വളരെ കുറവാണ്. വെറും 3,10,000 റുപ്യക്കാണ് 2016 മോഡൽ സണ്ണി വരുന്നത് കേട്ടോ. സിൽവർ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗം നോക്കാൻ നല്ല നീറ്റാണ്, നല്ല വൃത്തിയുണ്ട്. മെയിൻ്റനൻസ് ഒക്കെ ഒരു ആവറേജ് മെയിൻ്റനൻസ് വരുന്ന വണ്ടിയാണ്. ഇതിന് പ്രത്യേകിച്ച് ഒന്ന് നല്ല മൈലേജ് ആണ്, മറ്റൊന്ന് നിസാൻ എന്ന് പറയുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ അപാര പെർഫോമൻസ് ഉള്ള കമ്പനിയാണ്, ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കുക. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 90% ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ബൂട്ട് സ്പേസിന്റെ ഭാഗം വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് വരുന്നൊരു വാഹനമാണ്. പുറകിൽ ഡീഫോഗർ വരുന്നുണ്ട്. ടെയിൽ ലാമ്പ് ആണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ ലെഗ് റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം കൂടിയ ലെഗ് റൂമാണ് വരുന്നത്. പാർസൽ ട്രേ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ AC, power steering, 4 power window, central lock, പുതിയ ആൻഡ്രോയിഡ് സെറ്റ്, സ്റ്റീരിയോ കാര്യങ്ങൾ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈറ്റ് എഡിഷൻ സീറ്റാണ്. എഞ്ചിൻ റൂം ആണെങ്കിൽ നല്ല ക്ലീനാണ്. അപ്പോൾ ഈ ഒരു വണ്ടി 3,10,000 റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ 1 ലക്ഷം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. നിസാൻ സണ്ണി എക്സൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്, ഡീസലാണ്. 20 കിലോമീറ്ററിന് മുകളിലൊക്കെ ആവറേജ് മൈലേജ് കിട്ടും. അപ്പോൾ നിങ്ങളൊരു മോഡൽ കൂടിയ വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത എന്നാൽ ഈ റേറ്റ് കുറവുള്ള വണ്ടിയാണ് അന്വേഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടിക്ക് ലോണും കിട്ടും. ബാങ്ക് ലോണും അവൈലബിൾ ആണ്. കേരളത്തിൽ എവിടെയും നമുക്ക് കൊടുക്കാൻ പറ്റും. കാർ വണ്ണിൻ്റെ നമ്പറിൽ ഇതാ 3 നമ്പർ കാണുന്നില്ലേ, 3 നമ്പറിൽ ഏതിൽ വിളിച്ചാലും നിങ്ങൾക്ക് നമ്പർ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കിട്ടും. ഫോട്ടോ കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരെ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിനടുത്തുള്ള കാർ വൺ യൂസ്ഡ് കാർ ഷോപ്പിൽ വന്നോളി. അവിടെ മൂന്നിൽ ഏതൊരാളെ വിളിച്ചിട്ടും കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അവിടെ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് ഓടിച്ചു നോക്കി നിങ്ങൾക്ക് നിങ്ങളെ വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ച് നിങ്ങൾക്ക് പരിചയമുള്ള വർക്ക്ഷോപ്പ് തന്നെ കാണിച്ച് നിങ്ങൾ ഹാപ്പിയാണ് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വേറെ എവിടുന്ന് കിട്ടും 3,10,000 റുപ്യ? അത് ചോദിക്കണ വില കേട്ടോ, ഒരിക്കലും ലാസ്റ്റ് വിലയല്ല, നെഗോഷ്യബിൾ റേറ്റ് ആണ്. കുറച്ച് കൊടുക്കാൻ പറ്റും നമുക്ക് ആ വണ്ടി. അപ്പോൾ ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞ 2016 മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിന്റെ വിശേഷങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഡിസയർ ആട്ടോ പരിചയപ്പെടുന്നത്. 2012 മോഡലിൽ വരുന്ന വണ്ടിയാണ്. ശരിക്കും 2012 മോഡലാണ് ഈ ഒരു റേഞ്ചിലേക്ക് വണ്ടി വന്നിട്ടുള്ളത്. 2012 മുതൽ 18 14 വരെയൊക്കെ ഒരു ചെറിയ മാറ്റം, പിന്നെ 14 18 വരെ വേറെ റേഞ്ച്, അങ്ങനെയൊക്കെ വന്ന്. അപ്പോൾ 2012 വന്നിട്ടുള്ള ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന യാതൊരുവിധ മേജറായിട്ടുള്ള ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഒന്നും ഇല്ലാത്ത, മേജർ റീപെയിന്റോ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരു നല്ല വണ്ടി വന്നിട്ടുണ്ട്. എഞ്ചിന്റെ വർക്കിംഗ് കണ്ടീഷനൊക്കെ പറഞ്ഞാൽ പക്ക വർക്കിംഗ് കണ്ടീഷൻ ആട്ടോ. 3,15,000 റുപ്യാണ് ഈ ഒരു വണ്ടിക്ക് ചോദിക്കണ വില. ചോദിക്കണ വില കേട്ടോ, നെഗോഷ്യബിൾ റേറ്റ് ആണ്, ലാസ്റ്റ് വിലയല്ല. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50% റേഞ്ചിലൊക്കെ ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ മെയിൻ ഗ്ലാസ് ആണെങ്കിലും മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ് വണ്ടി ഉള്ളത്. ബോഡിയിൽ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ മേജർ റീപെയിന്റോ കാര്യങ്ങളും ചെയ്തിട്ടില്ല. 2013 എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം 9 കൊല്ലത്തിന്റെ മുകളിലായി. 2028-ലായ കാര്യം റിന്യൂവല് ഒക്കെ വരാൻ സാധ്യതയുള്ളത്. VDI ഓപ്ഷനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്. പിന്നെ തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല, ഞങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നൊരു വണ്ടി കൂടിയാണ്. പിന്നെ അതേപോലെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ് വാഹനത്തിന്റെ പ്രത്യേകത. നല്ല ലെഗ് റൂം വരുന്നുണ്ട്. AC, power steering, 4 power window വരുന്നുണ്ട്, ആംറസ്റ്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്കാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള വാഹനമാണ്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. അതേപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ്, സൈഡ് മിറർ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. 2012 മോഡലാണ് വണ്ടി വന്നിട്ടുള്ളത്. 1 ലക്ഷത്തിന് മുകളിൽ കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള മേജർ തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു 50% റേഞ്ച് കിലോമീറ്റർ 50% മുകളിൽ കിലോമീറ്റർ എന്താ പറയുക ടയറൊക്കെ ഓടാനുണ്ട്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. നന്നായിട്ട് എടുക്കുക. ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. വണ്ടി കാർ വണ്ടിലുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടിന്റെ വിശേഷങ്ങൾ നോക്കട്ടെ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഓട്ടോമാറ്റിക് ചെറിയ വണ്ടിയായിട്ടാണ് വന്നിരിക്കണത് കേട്ടോ. നമ്മൾ എസ്പ്രസോ ഓട്ടോമാറ്റിക് കണ്ടു, അതേപോലെ തന്നെ ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. 2017 മോഡലാണ്. എസ്പ്രസോ 2020 ആയിരുന്നു, ഇത് 2017 മോഡലാണ്. 52,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. എസ്പ്രസോ 52,000-നേക്കാൾ കുറച്ചുകൂടി കൂടുതലായിരുന്നു ഓടിയിരുന്നത്. ഇത് 52 ഓടിയിട്ടുള്ളൂ. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 50% റേഞ്ചിലൊക്കെ ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് യാതൊരുവിധ കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ല. നല്ല റണ്ണിങ് കണ്ടീഷനാണ്. ഇതിന് ഏറ്റവും രസം എന്താ പറയുക, ഇതിന്റെ ഗിയറിന്റെ നോബാണ് ഇതിൽ ഏറ്റവും ഭംഗി. കാരണം മറ്റേ മാതിരി ലിവറല്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കാണാത്തവരുണ്ട് അതൊരു പുതിയ അനുഭവമായിരിക്കും. ക്വിഡിന്റെ ഒന്നും ആരും കാണാത്തവരുണ്ടാവാൻ സാധ്യത കുറവാണ്. പിന്നെ പുറകിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് വണ്ടി ഉള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് വരുന്നുണ്ട്. ചെറിയൊരു കുഞ്ഞു വണ്ടിയാണ്. അപ്പോൾ ആരെങ്കിലും ഒരു ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെ ലേഡീസ് ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം വിളിച്ചോളി, വണ്ടി നമ്മളെ കയ്യിലുണ്ട്.
പുറകിലാണെങ്കിൽ നല്ല ലെഗ് റൂം വരുന്നുണ്ട്, വലിപ്പം കൂടിയ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്കാവുമ്പം AC, power steering, 4 power window extra add ചെയ്തിട്ടുണ്ട്. നമ്മളെ ഗിയറിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതാണ് ഈ ഗിയറിന്റെ നോബ് കിട്ടും. നല്ല വൃത്തിയിൽ ചെറിയൊരു ബോക്സ് വെച്ച പോലെ അല്ലെങ്കിൽ ഒരു റൗണ്ട് സാധനം വെച്ച പോലെ ഉണ്ട്. നല്ല ഭംഗിയിലാണുള്ളത്. ആകെ 52,000 ഓടിയിട്ടുള്ളൂ. വണ്ടി ഇപ്പോൾ ഉള്ളത് നമ്മളെ കാർ വണ്ണിലുണ്ട്. പ്രത്യേകിച്ച് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. പെട്രോളാണ്, കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങൾ കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വണ്ടി മലപ്പുറം കൊണ്ടോട്ടി കാർ വണ്ണിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് പരിചയപ്പെടുത്തുന്ന ഒരു വാഹനം എന്ന് പറഞ്ഞാൽ 96,000 രൂപയുടെ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന KUV 100 അല്ലെങ്കിൽ KUV 100 ആണ് പരിചയപ്പെടുത്തുന്നത്. മഹേന്ദ്രയുടെ വണ്ടിയാണ്. മഹേന്ദ്രയുടെ ഒരു മിനി SUVയിൽ വരുന്ന ടൈപ്പ് വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. ആലോയ് വീലൊക്കെ വരുന്ന വാഹനമാണ്. ടയറൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലൊരു 90% ഓടാനുള്ള ടയറുണ്ട്. അടുത്തൊരു 10-40 കിലോമീറ്റർ, 30,000 കിലോമീറ്റർ ടയറേ നോക്കണ്ട, അങ്ങനത്തെ നല്ല അടിപൊളി ടയറുള്ള വാഹനമാണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ക്വാളിറ്റി വണ്ടിയാണ്. സിൽവർ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വണ്ടിയാണ്. 96,000 ഓടിയിട്ടുള്ള വാഹനം. നല്ല ഭംഗിയുണ്ട്. ചെറിയ ടച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ല. നീറ്റാണ്. അതേപോലെ വാഹനത്തിന് മറ്റോ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡീഫോഗർ വരുന്ന വാഹനമാണ്. അതേപോലെ പുറകിലേക്ക് ഫുൾ ഓപ്ഷൻ വരുന്ന വൈപ്പർ വരുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. ബൂട്ട് സ്പേസ് ഒക്കെ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളുണ്ട്. പാർസൽ ട്രേ ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. പിന്നെ അതേപോലെ അവിടെ എഴുതിയിട്ടുണ്ട് K8 എന്ന് കാണിക്കുക ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. KUV 100 number ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നമ്പറാണ്. അതേപോലെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ലെഗ് റൂം വരുന്നുണ്ട്. സീറ്റൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം കൂടിയ സീറ്റാട്ടോ. അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് ആംറസ്റ്റ് വരുന്നുണ്ട്. ആംറസ്റ്റ് നമുക്ക് കപ്പ് ഹോൾഡറായിട്ടൊക്കെ ഉപയോഗിക്കാം. മാത്രമല്ല ഇതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ മൂന്നാൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റും കൂടിയായി. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. AC, power steering, 4 power window, central lock, air bag, button കാര്യങ്ങളൊക്കെ ഉള്ള സ്റ്റിയറിംഗ് വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനത്തിന് വരുന്നത്. കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷനുള്ള വാഹനമാണ്. 96,000 ഓടിയിട്ടുള്ളൂ. വണ്ടി ഇപ്പോൾ കാർ വണ്ണിലുണ്ട്. നിങ്ങൾ വേഗം വിളിച്ചോളി. നിങ്ങൾക്ക് ബാങ്ക് ലോൺ വേണമെങ്കിൽ ഇത് ഫുള്ള് ലോണായിട്ട് കിട്ടും കേട്ടോ. വെറും 3 ലക്ഷം രൂപക്കാണ് 2017 മോഡൽ K8 വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന വാഹനം. യാതൊരുവിധ മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഇല്ലാത്തൊരു വാഹനമാണ്. വാഹനത്തെ പറ്റി കൂടുതലായി കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിന് കൂടെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ കമന്റും നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമായി മാറുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. നമുക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങളുടെ എല്ലാ കമന്റിനും പരമാവധി നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അഥവാ വൈകി കഴിഞ്ഞാലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ 3 നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ ഏതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് വിളിച്ച ആളെ കിട്ടും, വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ കിട്ടും. ഇനി അഥവാ നിങ്ങൾക്ക് ഫോണിൽ കിട്ടിയില്ല, എന്തെങ്കിലും തിരക്ക് കാരണം ഫോണിൽ കിട്ടിയില്ലെങ്കിൽ ഇതൊക്കെ ഈ നമ്പറിലൊക്കെ വാട്സപ്പും അവൈലബിൾ ആണ്. ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ചാറ്റ് ചെയ്താൽ മതി. ഏത് വാഹനത്തിന്റെ പേരാണോ നിങ്ങൾക്ക് വേണ്ട വെച്ചാൽ ഡീറ്റെയിൽ വെച്ചാൽ ആ വണ്ടിയുടെ പേരൊന്ന് എഴുതി അയച്ചു കൊടുത്താൽ മതി. അതിന്റെ ഫോട്ടോ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. നിങ്ങൾ മലപ്പുറം കൊണ്ടോട്ടി കുമ്മിണിപ്പറമ്പിലുള്ള കാർ വൺ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾ വണ്ടി ഫുള്ള് ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കി നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലോണിലോ അല്ലാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അടുത്തൊരു അടിപൊളി എത്തിയോസ് ലിവ പരിചയപ്പെട്ടാലോ. അപ്പൊ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന ഒരു ഹോണ്ട സിറ്റിയാണ്. ഈ ഹോണ്ട സിറ്റിക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഞാൻ ആദ്യം പറയാനുള്ളത്, ഫാൻസി നമ്പറുകൾ അന്വേഷിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ KL 18-ൽ 18 18 നമ്പറിൽ വരുന്ന അടിപൊളി ഫാൻസി നമ്പർ വണ്ടിയാണ്. RTOന്റെ അതേ SRTOന്റെ സെയിം നമ്പറിൽ തന്നെയാണ് വണ്ടിയുടെ നമ്പറും വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വണ്ടിയാണ്. ഹോണ്ട സിറ്റിയാണ്. ഹോണ്ടയുടെ പ്രത്യേകത നല്ല ക്വാളിറ്റി എഞ്ചിനാണ് ഹോണ്ടയുടെ പ്രത്യേകത. 20 മുതൽ 25 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഡീസൽ വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി വന്നിട്ടുള്ളത്. 7.75 ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനം കേട്ടോ. വാഹനത്തിന്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ DRL വരുന്ന ഫ്രണ്ടേജ്, ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം കാണാം. നല്ല ബോണറ്റ് ആണെങ്കിലും മറ്റു ഭാഗങ്ങളിലൊക്കെ പക്ക ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ ടയറിന്റെ ഭാഗത്തേക്ക് വരുമ്പോൾ 95% ഓടുള്ള ടയർ വരുന്നുണ്ട്. ബാക്കിലാണെങ്കിൽ ഒരു 70% ഓടുള്ള ടയർ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിററാണ്. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് 2018-ൽ ഇറങ്ങിയ ഈ വണ്ടി വരുന്നത് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു ഹോണ്ട സിറ്റിക്ക് വരുന്നത്. അത് ഓപ്പൺ ചെയ്ത് കാണിച്ചതിന്റെ വെച്ചിട്ടാണ്. ഒരുപാട് സ്പേസുകൾ ഉണ്ടാവും ഈ ഒരു ബൂട്ട് സ്പേസ് വാഹനത്തിന്. ഡീഫോഗർ വരുന്നുണ്ട്. നല്ല നീറ്റാണ്. വാഹനത്തിന്റെ ഫ്രണ്ടിൽ പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ലെഗ് റൂം വരുന്നുണ്ട്. പുറകിലേക്ക് AC window വരുന്നുണ്ട്. ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. നല്ല യാത്രാ കംഫർട്ടാണ് വാഹനം. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock കൂടാതെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. അതേപോലെ ക്രൂയിസ് കൺട്രോൾ അടക്കം ഒരുപാട് ഓപ്ഷൻ സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്. ടിൽറ്റബിൾ സ്റ്റിയറിംഗ് ആണ്. ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്. എഞ്ചിൻ റൂം ആണെങ്കിൽ പക്ക നീറ്റാണ്, ക്ലീൻ ക്വാളിറ്റിയാണ്. നിങ്ങൾ ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉള്ള ഒരു XC വണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേറൊരു വണ്ടി നോക്കണ്ട. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടി 7.75 ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. പരമാവധി നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ചോദിക്കുന്ന വില മാത്രമാണ് കുറച്ച് കൊടുക്കാൻ പറ്റും. വില കൂടുതൽ എന്ന് എഴുതുന്ന ആളുകളോടൊക്കെ പറയാനുള്ള കാരണം നിങ്ങൾ നേരിട്ട് വരി, വന്നിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന വണ്ടി പറയുന്ന വിലക്ക് മറ്റേ ക്വാളിറ്റിയുള്ള വണ്ടിയാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. മാക്സിമം ബാങ്ക് ലോണും ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ വാഹനത്തിനെ പറ്റി ഒന്നുകൂടി പറയുകയാണെങ്കിൽ 2017 മോഡലാണ്, 18 രജിസ്ട്രേഷനിൽ ഫാൻസി നമ്പറിൽ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ 75,000 കിലോമീറ്റർ, ഓൺലി 75,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ വണ്ടി കേട്ടോ. നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനം താല്പര്യം ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെ നമുക്ക് ബാങ്ക് ലോൺ കൊടുക്കാൻ പറ്റും. വണ്ടി നമ്മളെ കാർ വണ്ണിലുണ്ട്. അപ്പോൾ വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ അയച്ചു തരാം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോളി. അതേപോലെ ഷോറൂമിൽ കയറ്റിയിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചിട്ട് എടുത്തോളിട്ടോ. അപ്പോൾ വണ്ടി നമ്മളെടുത്തുണ്ട്, വേഗം വിളിക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടിന്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളിനി സിംഗിൾ ഓണർ എത്തിയോസ് ലിവ ആയിട്ട് പരിചയപ്പെടുന്നത്. റെഡ് കളറിലാണ്, ഒറിജിനൽ കേരള വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്. എക്സ്ട്രാ അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ബോഡിയൊക്കെ വെക്കണ നല്ല പക്കയാണ്, ഡീസൻ്റ് ആണ്. കേരള വണ്ടിയാണ്, റീ വണ്ടി അല്ല കേട്ടോ. ഇത് വെറും 3,60,000 റുപ്യ ഒരു വണ്ടിക്ക് വില വരുന്നത്. ടയറൊക്കെ ഒരു ആവറേജ് ഓടുള്ളൂ. പക്ഷേ അലോയ് വീലൊക്കെ നോക്കിയെങ്കിൽ നല്ല നീറ്റ് അടിപൊളി അലോയ് വീല് വരുന്നുണ്ട്. ബാക്കി ബോഡി പാർട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടാണുള്ളത്. ടൈൽ ലാമ്പൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയിലാണ്. പുറകിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എത്തിയോസ് ലിവൊക്കെ നമ്മളൊരു നമ്മുടെ ചാനലിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അത് കാണിക്കുന്നില്ല എന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഭയങ്കര ആവർത്തന വിരസത എന്ന ആൾക്കാർ പറഞ്ഞത്. ഈ പറഞ്ഞ തന്നെ പറയുന്നത് വണ്ടിയെ പറ്റി പറഞ്ഞതല്ലാതെ പുതിയ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ 2012 മോഡൽ സിംഗിൾ ഓണർ 3.60 വണ്ടിക്ക് വില വരുന്നുള്ളൂ. നിങ്ങൾ ഇന്റീരിയർ ഭാഗത്തേക്കൊന്ന് നോക്കി, നല്ല ലെഗ് റൂം വരുന്നുണ്ട്, വലിപ്പം കൂടിയ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല തടിൻ്റെ തടി മണ്ണൊക്കെ ഉള്ള ആൾക്കാർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. ഫ്രണ്ടിലെ സീറ്റ് കവർ കുറച്ച് പിന്നി പോന്നിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കാം. 3.60 വണ്ടിയുടെ വില വരുന്നത്. സിംഗിൾ ഓണറാണ്. AC, power steering, 4 power window, central lock കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. നീറ്റാണ്, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഡീസലാണ്, 20-24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങൾ. ബാങ്ക് ലോൺ അവൈലബിൾ ആണ്, കാർ വണ്ണിൽ വണ്ടിയുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു ബലാനോട് കൂടി ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിന്റെ അവസാനത്തെ വാഹനം പരിചയപ്പെടുകയാണ്. ഇത് ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നമ്മൾ ഇതിന് ഡിസയർ പരിചയപ്പെട്ടു, സിംഗിൾ ഓണർ എത്തിയോസ് ലിവ പരിചയപ്പെട്ടു, ഓട്ടോമാറ്റിക്കലി രണ്ട് വണ്ടി പരിചയപ്പെട്ടു, അതേപോലെ മൈലേജ് കൂടിയ നിസാൻ സണ്ണി പരിചയപ്പെട്ടു, KUV 96,000 ഓടിയ വണ്ടി മാക്സിമം ലോണിൽ നിങ്ങൾക്ക് 3 ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് തരാമെന്ന് പരിചയപ്പെട്ടു. ഇനി ലാസ്റ്റ് ഡീസൽ ഫുൾ ലോണിൽ KUV 100 full ലോണിൽ കിട്ടുന്ന വണ്ടി കേട്ടോ. അതേപോലെ നമുക്ക് ഡീസൽ ഫുൾ ലോണിൽ ഫുൾ ഓപ്ഷൻ വാഹനം, ആൽഫ ഫുൾ ഓപ്ഷൻ വാഹനം 2018 ഡീസലാണ്. 20-24 കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജ് കിട്ടുന്ന വണ്ടി കേട്ടോ. ഈ വാഹനത്തെ പറ്റി പറയുന്നതോടൊപ്പം തന്നെ പറയാനുള്ള കാര്യങ്ങൾ, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ കമൻറ്റും നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. നിങ്ങളുടെ പരമാവധി അഭിപ്രായങ്ങൾക്ക് ഞാൻ കമൻറ്റ് ചെയ്യുന്നതാണ്, മറുപടി തരുന്നതാണ്. നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിളിച്ചിട്ട് കിട്ടാത്തൊരവസരം വരികയാണെങ്കിൽ തീർച്ചയായും വാട്സപ്പിൽ നിങ്ങൾക്ക് ഏത് വാഹനത്തെ പറ്റിയാണോ അറിയേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്താൽ മതി. ആ വാഹനത്തെ പറ്റിയുള്ള മുഴുവൻ ഡീറ്റെയിലും നമ്മുടെ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. 24 hours കിട്ടും. പക്ഷേ നമ്മൾ ചിലപ്പം ചില സാഹചര്യങ്ങളിപ്പോൾ ഫോണിൽ കിട്ടിയെന്ന് വരില്ല. അങ്ങനത്തെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ നോക്കാം. ഇത് ഫുൾ ഓപ്ഷനാണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് DRL വരുന്ന, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. 6.25 ലക്ഷം റുപ്യക്ക് ഫുള്ള് ലോൺ. ചിലപ്പോൾ നിങ്ങൾക്ക് പൈസ അങ്ങോട്ട് കൊണ്ടുപോകാം. അങ്ങനെ കൊടുക്കണ വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പേ വന്നിട്ടുള്ളൂ. പിന്നെ അലോയ് വീല് കാര്യങ്ങൾ വരുന്നുണ്ട്. ടയറൊക്കെ പക്ക ഒരു 50-60% ഓളം ടയർ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിററാണ്. ഗ്രേ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഇതിന്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ നല്ല നീറ്റാണ് കേട്ടോ. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുള്ള് ലോണിൽ കൊടുക്കണ വണ്ടിക്ക് ടോട്ടൽ ലോസായ വണ്ടി ഒന്നല്ല നമ്മൾ കൊടുക്കുന്നത്. ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, അത്യാവശ്യം സ്പേസുള്ള ഒരു ബൂട്ട് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട്, നല്ലൊരു പാർസൽ ട്രേ വരുന്നുണ്ട്. അതേപോലെ സ്റ്റെപ്പിനൊക്കെ അത്യാവശ്യം നന്നാക്കി ഓടാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള സീറ്റാണ്. സീറ്റ് കവറൊക്കെ പുതിയത് അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല വലിപ്പമുള്ള ലെഗ് റൂം, കാലൊക്കെ നീട്ടി വെച്ചിരിക്കുക. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ സീറ്റ് കവർ ചെറിയ പിഞ്ഞി പോന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാലും അത് എക്സ്ട്രാ ചെയ്താണ്. കമ്പനി സീറ്റൊക്കെ അടിയിലുണ്ട്. പിന്നെ ആംറെസ്റ്റ് വരുന്നുണ്ട്, മേലെ ഗിയർ ബോക്സ് ആണ്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഓപ്ഷൻ വരുന്ന വാഹനമാണ്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അടിപൊളി വണ്ടി നിങ്ങൾക്ക് 6.25 ലക്ഷം റുപ്യക്കാണ് ഇത്. 6.25 ലക്ഷം റുപ്യ നിങ്ങൾക്ക് നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ, അതും ഞാൻ പ്രത്യേകം എടുത്ത് പറയട്ടെ, നല്ല പ്രൊഫൈൽ നിങ്ങൾക്ക് ബാങ്ക് ലോൺ കിട്ടും. ആധാർ കാർഡ്, പാൻ കാർഡ്, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, നികുതി അടച്ച റെസിപ്റ്റിന്റെ കോപ്പി, ചെക്ക് ലീഫ്, ഫോട്ടോ തുടങ്ങിയൊക്കെയാണ് ലോൺ എടുക്കാൻ വേണ്ട ഡോക്യുമെന്റ് ആയിട്ട് വേണ്ടത് 22 വയസ്സിന് മുകളിൽ പ്രായം വേണം. അതേപോലെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ലോൺ കിട്ടും. നല്ല ബാങ്കിങ് ഉണ്ടെങ്കിൽ പരമാവധി നിങ്ങൾക്ക് ലോൺ ചെയ്തു തരാൻ പറ്റും. കേരളത്തിൽ എവിടെയും കാർ വണ്ണ് നിങ്ങൾക്ക് ലോൺ ചെയ്തു തരാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്ക് കാർ വണ്ണിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. കാർ വണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ടടുത്ത്, കൊണ്ടോട്ടി നിന്ന് എനിക്ക് തോന്നുന്നു 6 കിലോമീറ്റർ 5 കിലോമീറ്റർ ഉള്ളിലെ ദൂരമുള്ളൂ കൊണ്ടോട്ടി ടൗണിൽ നിന്ന്. കാലിക്കറ്റ് എയർപോർട്ടിന്റെ തൊട്ട് പുറകിലെ ഭാഗത്തായിട്ട് വരുന്ന കുമ്മിണിപ്പറമ്പ് എന്ന സ്ഥലത്ത് EMEA college വരുന്നുണ്ട്. അതേപോലെ പോലീസ് സ്റ്റേഷൻ വരുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഒരു 100 മീറ്ററും കൂടി പോവുകയാണെങ്കിൽ നമുക്ക് നയാര പമ്പ് കാണാം. ആ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആണ് car one user car shop. ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരെ കുറിച്ചുള്ള, അവരെ വഴിയെക്കുറിച്ചുള്ള, നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിലും ഞാൻ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്ത് കാര്യത്തിനുണ്ടെങ്കിലും അവരുടെ നമ്പറിൽ വിളിച്ചോളി. അതേപോലെ തന്നെ മറ്റെന്ത് വിഷയം ഉണ്ടെങ്കിലും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കാം. നിങ്ങൾക്ക് ഹോം ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെന്റ് എല്ലാം ചെയ്ത് സെറ്റ് ആണെങ്കിൽ വീട്ടിലേക്ക് വണ്ടി എത്തിച്ചേരുന്നതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നീറ്റായ സ്ഥാപനമാണ്. ഇതുവരെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ അപവാദങ്ങളൊന്നും നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് ഇതുവരെ വന്നിട്ടില്ല. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ ഞാൻ ഈ വാഹനത്തെക്കുറിച്ച് ഒന്നുകൂടി പറയാം. 2018 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, ആൽഫ ഓപ്ഷനിൽ വരുന്ന ഡീസലാണ്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. ഒരു 20-24 കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഫുൾ ലോണിൽ നിങ്ങൾക്ക് നല്ല പ്രൊഫൈലിന്റെ കിട്ടും. അല്ലെങ്കിൽ ചെറിയ മുടക്ക് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന വാഹനമാണ്. ഇതോടുകൂടി നമ്മൾ ഈ ഒരു എപ്പിസോഡോടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇത്രയും സമയം എൻ്റെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.